എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇതെൻ്റെ it's a very special Vishu because after a long time, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ എനിക്കിപ്പോൾ വിഷു. സദ്യ ആയിട്ടില്ല കേട്ടോ. <laughs> So and of course it's very special because I am here in support of Shri Rajeev Chandrasekhar, and I'd like to wish him all the very best in the campaign. That's it. നാളെ മോദിജിയുടെ ഫംഗ്ഷനിലും I am an invitee. So yeah, wishing everybody a very happy Vishu. Active first ഞാൻ മലയാളം മര്യാദയ്ക്ക് സംസാരിച്ചോട്ടെ, let me <laughs> പ്രസംഗിക്കാനെല്ലാം. So then anyway, right, I'm just an actor with my own hopes and dreams, അത്രേ ഉള്ളൂ for now. See, I'm here on the invitation of the P M's program and I am in support. അത് പറഞ്ഞില്ലേ ഓൾറെഡി? ഞാൻ എൻ്റെ വീടും കൂടും വിട്ട് വന്നില്ലേ? What does it mean?
അയ്യോ, അങ്ങനെ ഓ. എല്ലാവർക്കും ഏഹ്, എൻ്റെയും ഏഹ്, ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവർക്കും അറിയാം, shobana ഒരു ഐക്കോണുമാണ്, ഒരു നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ തരുന്ന ഒരു സ്റ്റാറുമാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒന്നര മാസം ക്യാമ്പയിൻ ചെയ്യുമ്പോൾ, ഈ പുരോഗതിയും വികസനത്തിനെ പറ്റി ക്യാമ്പയിൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഒരു ഭയങ്കര ഗ്രാറ്റിഫൈങ് എക്സ്പീരിയൻസ് ഇതാണ്. എല്ലാ വോക്സ് ഓഫ് ലൈഫ്, സൊസൈറ്റിയിൽ നിന്ന് എല്ലാ ഏരിയസിൽ നിന്നും നമ്മൾ അസംബ്ലി ഏത് എല്ലാ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റ്സിലും ഈ പുരോഗതിയും വികസനവും ഇവിടെ ഒരു മാറ്റം വേണമെന്ന് എല്ലാവർക്കും ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്. എല്ലാവരും അതന്നെയാണ് പറഞ്ഞത്, ഒരു മാറ്റം വേണം, ഇവിടെ ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയം വേണം. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് ഒന്ന് shobana മാഡം ജസ്റ്റ് ഒരുമാതിരി ഐക്കോൺസ് ഒരു ഒരു അത് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആണ്. എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതേമാതിരി തന്നെ എത്രയോ ആൾക്കാരും ജനങ്ങളും എന്നെ മീറ്റ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കരുതുന്നു. ഇത് ഈ മെസ്സേജിൻ്റെ ഒരു ഇൻഡിക്കേഷനും കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായ ഒരു മാറ്റവും ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു ഇൻഡിക്കേഷനാണെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു ശോഭനാജിക്ക്. എന്നിട്ട് എല്ലാവരും ഇന്ന് വിഷുവിൻ്റെ ദിവസം ഇവിടെ വന്ന് പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തു. അതിനും എല്ലാവർക്കും നമസ്കാരം, നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.